മട്ടന്നൂർ നഗരസഭയിലെ കായലൂരിൽ പുലിയെ കണ്ടെന്ന അഭ്യൂഹത്തെ തുടർന്ന് വനംവകുപ്പ് പരിശോധന നടത്തി. പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകളൊന്നും കണ്ടെത്താനായില്ലെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് കായലൂരിൽ പുലിയുടേതെന്ന് കരുതുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്. റബ്ബർ തോട്ടത്തിൽ പകുതി ഭക്ഷിച്ച നായയുടെ ജഡം കണ്ടെത്തുകയും പിന്നീട് ഇവ കാണാതായതായും പറയുന്നു. ചൊവ്വാഴ്ച രാത്രി ഒൻപതരയോടെ കായലൂർ പരിയാരം മദ്രസയ്ക്ക് സമീപത്തുള്ള വീട്ടുമുറ്റത്ത് ഒരു ജീവിയെ കണ്ടതായി വീട്ടുകാരും പറഞ്ഞു. നാട്ടുകാർ വിവരം നൽകിയതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ പ്രദേശത്തെത്തി പരിശോധന നടത്തി. കാൽപ്പാടുകൾ കാണപ്പെട്ട പ്രദേശവും വന്യജീവിയെ കണ്ടതായി പറയുന്ന വീട്ടുപരിസരവുമാണ് പരിശോധിച്ചത്. പരിശോധനയിൽ പുലിയുടേതെന്ന് കരുതുന്നത് ഒന്നും കണ്ടെത്താനായില്ലെന്നും കാൽപ്പാടുകൾ കാട്ടുപൂച്ചയുടേതായിരിക്കാമെന്ന് വനം വകുപ്പ് പറഞ്ഞതായി കൌൺസിലർ ഇ ശ്രീജേഷ് പറഞ്ഞു.
അപ്പോൾ അന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ അത് പുലിയുടേതല്ല എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി ഇന്ന്, അത് ഇന്നലെയാണ്. അപ്പോൾ ഇന്ന് വീണ്ടും ഇന്നലെ രാത്രി ഒരു പുലിയുടേതെന്ന് സംശയിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജീവിയെ കണ്ടു എന്നുള്ളതിൻ്റെ നാട്ടുകാരുടെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഓഫീസർ ഇവിടെ വന്ന് പരിശോധിച്ചിട്ടുണ്ട്. പുലിയുടേതല്ല, അത് പട്ടി വർഗത്തിൽപ്പെടുന്ന എന്തോ ജീവിയുടെ കാൽപ്പാടാണെന്നാണ് ഇപ്പോൾ ഡിപ്പാ ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉള്ള ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല, ജനങ്ങൾ പേടിക്കേണ്ടതില്ല എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചത്. കണ്ണവത്തു നിന്നുള്ള.
ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് വനംവകുപ്പ് ജീവനക്കാരും വ്യക്തമാക്കി.
കായലൂർ ഭാഗത്ത് നമ്മൾ പരിശോധന നടത്തി. വയലിലും അതുപോലെ തന്നെ കണ്ടു എന്ന് പറഞ്ഞ ആളുടെ വീടിൻ്റെ പരിസരത്തും പരിശോധന നടത്തി. വ്യക്തമായൊരു സൂചന എവിടെയില്ല.
വനംവകുപ്പ് കൊട്ടിയൂർ റേഞ്ചിന്റെ കീഴിലുള്ള Tholambra section officer C K Mahesh, Iritty deputy ranger Jijil, beat forest ഓഫീസർമാരായ ജിതിൻ, രമ്യ, വാച്ചർ ഒ സി ജിജോ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Mattannur.